ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ഉസ്താദ്മാരെ, നമുക്കിപ്പോഴും അധികം ആളുകൾക്കും അറിയാത്തൊരു വിഷയമാണ് എന്ത്, നമ്മളെ സമസ്തന്റെ MSRുമായിട്ടുള്ള സൈറ്റ് വേറെയാണ്, നമ്മളെ സർവീസ് ആനുകൂല്യങ്ങൾക്കുള്ള സൈറ്റ് വേറെയാണ്. അതായത് SKJMCCന്റെ സൈറ്റാണ് ജമിയത്തുൽ മുഅല്ലിമീന്റെ സൈറ്റ്. സർവീസ് ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ പ്രസവ സഹായം, നിൽക്കുക, അങ്ങനെയുള്ള സഹായങ്ങളൊക്കെയാണ് അതിൽ വരിക. ഈ SKSBവിന്റെ സൈറ്റാണ്, അതായത് നമ്മളെ സമസ്ത ഓൺലൈൻ എന്നതിൽ നമ്മൾ MSRന്റെ സൈറ്റ്. പല ആളുകൾക്കും ആ സൈറ്റ് രണ്ടും തമ്മിൽ ഏതാണെന്ന് ഇപ്പോഴും അറിയില്ല. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്തുകയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. MSRന്റെ സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ നേരെ ഗൂഗിളിൽ പോവുക, സമസ്ത ഇൻഫോ ഏറ്റവും മുകളിൽ കാണുന്നുണ്ടല്ലോ, അതിലൊന്ന് പോവുക. എന്നിട്ട് സമസ്ത ഓൺലൈൻ എന്ന് കാണും, ഇതിലൊന്ന് പോവുക. ഇതിലാണ് നമ്മളെ MSRന്റെ കാര്യങ്ങളും അതിന്റെ മദർസന്റെ യൂസർ നെയിം പാസ്വേഡൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഒരു സൈറ്റിലാണ്. ഇപ്പം ഇതിൽ നമ്മളെ MSR അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ എന്താണ്? ഒരു മദർസന്ന് വിട്ടാൽ ആ മദർസന്ന് രാജിവെക്കുക എന്നുള്ളൊരു കാര്യമാണ് ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റിയത്. അത് സർവീസ് ഡീറ്റെയിൽസ് എന്നതിൽ പോയാൽ ആഡ് റിസൈൻ എൻട്രി എന്നൊരു ഓപ്ഷൻ കാണും. ഇതിൽ ആൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്, ഇന്നാണ് ചെയ്ത് കൊടുത്തത്, അപ്രൂവ്ഡ് ആയിട്ടില്ല. അപ്പോൾ അത് അപ്രൂവ്ഡ് ആയ, അപ്പോൾ ഇവിടെ നമ്മൾ ആ മദർസന്ന് രാജിവെച്ചു എന്നുള്ളൊരു ഫോമാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. പിന്നെ ഇതിൽ നമുക്ക് ഇല്ല ഒരു വേറെ നമുക്ക് ഇതിൽ കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ LHS exam result, lower higher secondary പരീക്ഷകൾക്ക് എഴുതിയ ആളുകൾക്ക് അവരുടെ റിസൾട്ട് അറിയാനുള്ള ഓപ്ഷനാണ് ഈ കാണുന്നത്. മറ്റൊന്ന് അതിന്റെ നേരെ താഴെ കാണുന്നത് ആ സർട്ടിഫിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഒരു ഓപ്ഷനാണ് അതിന്റെ നേരെ താഴെ കാണുന്നത്. പിന്നെ അതിന്റെ നേരെ കാണുന്ന ID card ഉണ്ടാക്കാനാണ്, MSRന്റെ ID card, അതായത് ചെറിയ പിന്നെ ATMന്റെ വലുപ്പത്തിൽ ഇതുപോലെ MSRന്റെ ID card എടുക്കുക. ഇത് നമ്മൾ ഏതെങ്കിലും സ്റ്റുഡിയോയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്റ്റുഡിയോക്ക് എന്ത് ചെയ്യും, ഒരു ID card രൂപത്തിലെടുത്ത്. ഈ ഒരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിലുള്ളത്. ഈ MSRന്റെ സൈറ്റിൽ നമുക്ക് ചെയ്യാനുള്ള ഈ കാര്യം മാത്രം, ഇത് മാത്രമേ ഉള്ളൂ. എന്താ ഇപ്പോൾ പറഞ്ഞ്, മദർസ റിസൈൻ ചെയ്യാനുള്ള, അതായത് രാജി വെച്ചാൽ ആ മദർസ വിട്ടത് നമ്മൾ സ്വന്തം MSRന്റെ സൈറ്റിലാണ് ചെയ്യേണ്ടത്. പിന്നെ ഇപ്പോൾ ലോവർ ഹയർ സെക്കൻഡറി പരീക്ഷ റിസൾട്ട് അതറിയാനുള്ളൊരു ഓപ്ഷനും അതിന്റെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും ID card ഉണ്ടാക്കുക, ഇത് മാത്രമേ ഉള്ളൂ ഇതിലുള്ളത്. ഇതാണ് നമ്മളെ MSR പോർട്ടൽ എന്ന് പറയുന്ന സൈറ്റ്. പല ആളുകളും പിന്നെ എന്നോട് ചോദിക്കും ഇതിൽ കാണാനില്ല എന്നാണ്ട്. ഇതാണ് ചില ആൾക്കാർ വിട്ടു തരല്. ഇത് പിന്നെ വേറൊരു സൈറ്റ് നമുക്കുള്ളത് നേരെ കാണുന്ന SKJMCC എന്ന് പറഞ്ഞിട്ടൊരു സൈറ്റ് ഉണ്ട്. ഇത് രണ്ടും വ്യത്യസ്ത സൈറ്റുകളാണ് കേട്ടോ. ഇതാ SKJMCC എന്ന് പറഞ്ഞിട്ട് സൈറ്റുണ്ട് രണ്ടാമത്തെ. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പോവുക. ഇവിടെ പോയിട്ട് നമ്മളെ MSR number മാത്രമേ ഇവിടെ കൊടുക്കാവൂ. മറ്റോടത്ത് MSR എന്ന് കൊടുത്തിട്ട് വേണം MSR number കൊടുക്കാൻ. അതാണ് പറഞ്ഞാൽ മനസ്സിലാക്കണം. ആദ്യം നമ്മൾ തുറന്ന സൈറ്റിൽ MSR എന്ന് ക്യാപിറ്റൽ ലെറ്ററായിട്ട് കൊടുത്തിട്ട് സ്പേസ് ഇല്ലാതെ MSR number അടിക്കണം. എന്നാൽ ഇതിൽ നമുക്ക് വെറും MSR number മാത്രം കൊടുത്താൽ മതി, വേറൊന്നും കൊടുക്കണ്ട. വെറും MSR number മാത്രം കൊടുക്കുക, അതിൻ്റെ പാസ്വേഡും കൊടുക്കുക. ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ MSR നമ്പറും പാസ്വേഡും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ പ്രസവ സഹായം നമുക്കിതിൽ അപേക്ഷിക്കാം. പിന്നെ മുഅല്ലിം നിക്കാഹ് ഇതിൽ അപേക്ഷിക്കാം നമുക്ക്. പിന്നെ ഇതിൽ അപേക്ഷിക്കാനുള്ളത് സർവീസ് ആനുകൂല്യം. ഇതാ ഈ കാണുന്ന ഓപ്ഷൻ കണ്ടോ, സർവീസ് ആനുകൂല്യം. അതും നമുക്ക് ലീസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ സർവീസ് ആനുകൂല്യം അപേക്ഷിക്കാനുള്ളതാണ്. ഇത് നമ്മൾ അപേക്ഷിച്ചിട്ട് ഇതിലിങ്ങനെ പെൻഡിങ് എന്ന് കാണിക്കുകയാണെങ്കിൽ ആ കാരണം മുകളിൽ എഴുതി കൊടുത്തിട്ടുണ്ടാവും. അത് ജസ്റ്റ് ആ പെൻഡിങ് എന്നുള്ളിടത്തൊന്ന് ചെയ്താൽ മതി, തൊട്ട് കൊടുത്താൽ മതി. ഈ സർവീസ് ആനുകൂല്യം എന്നുള്ളിടത്ത് പോവുക, അടിയിൽ കാണുന്ന ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇതാണ് നമ്മൾ കൊടുത്ത ആനുകൂല്യം. അവിടെ ഇങ്ങനെ പോയിട്ട് ഇവിടെ പെൻഡിങ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ പെൻഡിങ് എന്താണെന്ന് അറിയാൻ വേണ്ടി പെൻഡിങ് എന്നുള്ളിടത്ത് തൊട്ട് കഴിഞ്ഞാൽ മുകളിൽ ഇവിടെ എഴുതി കൊടുക്കും, വേതന വീതം പൂർണ്ണമായി അടച്ചതായി കാണില്ല എന്ന്. 2004 മുതൽക്ക് 2018 വരെയുള്ള അടക്കാണ്ട്. അങ്ങനെ ഇതാണ് SKJMC. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ വരുന്നത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. പ്രസവ സഹായം കൊടുക്കുക, മുഅല്ലിം നിക്കാഹ് കൊടുക്കുക, സർവീസ് ആനുകൂല്യം കൊടുക്കുക. പിന്നെ ഇനി നമുക്കിതിൽ ചെയ്യാനുള്ള നമ്മളെ സർവീസ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. നമ്മളെ സർവീസ് ഡീറ്റെയിൽസ് നമുക്കിതിൽ അറിയാൻ കഴിയും. ഇതാ എത്ര ഇവിടെ നോക്കി നിങ്ങൾ, ടോട്ടൽ സർവീസ് 37 കൊല്ലം 9 മാസം 23 ദിവസം. ഇത് നമ്മളെ സർവീസ് ഡീറ്റെയിൽസാണ്. പക്ഷേ ഇതൊന്നും ചിലപ്പോൾ നമ്മളെ MSRൽ വരില്ല. ഇത് നമ്മളെ എവിടെ മദ്രസയിൽ നിന്നാലും ഇതിൽ വരും, SKJMCCൻ്റെ സൈറ്റിൽ വരും. അപ്പം നമ്മൾ ഏത് റേഞ്ചിൽ ചേർന്നാലും ഏത് മദ്രസയിൽ ചേർന്നാലും ചേർന്ന മദ്രസേൻ്റെ പേര് ഇതിൽ കാണിക്കും. നേരെ മറിച്ച് MSRൽ അത് കാണിക്കില്ല. MSRൽ നമ്മൾ ആഡ് ചെയ്തത് മാത്രമേ കാണിക്കുള്ളൂ. പിന്നെ ഇനി ഇത് വേറെ ഒന്നും ഇതിലുള്ളത് നമ്മളെ സാലറി ഷെയർ, വേതന വീതം അടച്ചോ അടക്കാത്തോ അറിയാനുള്ളൊരു ഓപ്ഷനാണ് ഈ കാണുന്ന സാലറി ഷെയർ എന്ന് പറയുന്ന ഓപ്ഷൻ. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മളെ വേതന വീതം ഏത് കൊല്ലത്തേന് അടച്ചത്, ഇനി ബാക്കി എത്ര അടക്കാണ്ട് എന്നുള്ളതൊക്കെ ഇതാണ് നമ്മളെ സാലറി ഷെയറിൻ്റെ 2001 മുതൽക്ക് 2025 വരെ. ഇതിൽ നമ്മൾ വേതന വീതം അടച്ചാൽ ഇങ്ങനെ കാണിക്കും. ഇതാ കണ്ടില്ലേ, അപ്രൂവ്ഡ് എന്ന് കാണിക്കും. അപ്പോൾ ഈ ഉസ്താദ് 2019 വരെ അടച്ചിട്ടുള്ളൂ, 2018 വരെ എന്ത് ചെയ്തിട്ടില്ല, അടച്ചിട്ടില്ല. ഇവിടെ നിന്നിട്ടുള്ളതൊക്കെ മൂപ്പർക്ക് എന്താണ് അടക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് സർവീസ് ആനുകൂല്യം കിട്ടാതെ പോയത്. ഇതാണ് ഇതൊക്കെ നമുക്ക് ഇതിലറിയും, SKJMCC സൈറ്റിലാണ് ഇതൊക്കെ അറിയാൻ കഴിയുള്ളൂ. ഓക്കെ, ഇതാണ് ഈ രണ്ട് സൈറ്റും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കണം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.